വർഷം മുഴുവൻ വെള്ളമൊഴുകുന്ന അരുവിയുണ്ട് സലാലയിൽ, ഐൻ അർസാത്ത്. ഖരീഫായതോടെ പച്ചപ്പിൽ പൊതിഞ്ഞ് കൂടുതൽ സുന്ദരമായിട്ടുണ്ട് ഇവിടം. കാണാം ഐൻ അർസാത്തിന്റെ കാഴ്ചകൾ.
ഐൻ അർസാത്ത് അഥവാ അർസാത്ത് അരുവി സലാലയിലെ ഏറ്റവും മനോഹരമായ അരുവികളിൽ ഒന്നാണിത്. വർഷം മുഴുവൻ വെള്ളമൊഴുകുന്ന അരുവിയാണെന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. കോട മൂടിക്കിടക്കുന്ന മലഞ്ചെരുവിലായി ശാന്തമായി ഒഴുകുന്ന അരുവി, തെളിനീര് പോലത്തെ വെള്ളം, മലകൾക്കിടയിൽ നിന്നും ഉറവയായി വരുന്ന ശുദ്ധമായ വെള്ളമാണിത്. സലാല ടൗണിന് സമീപത്താണ് അരുവിയുള്ളത്. ടൗണിൽ നിന്ന് പതിനഞ്ച് മിനിറ്റ് യാത്ര ചെയ്താൽ ഇവിടെ എത്താം. വർഷം മുഴുവൻ ഇവിടെ വെള്ളമുണ്ടാകുമെങ്കിലും ഖരീഫ് കാലത്ത് ലഭിക്കുന്ന മഴയിൽ നിറഞ്ഞൊഴുകും. ഒഴുകിയെത്തുന്നത് അർസാത്ത് ഫാമിലേക്കാണ്. അവിടെ വിവിധ കാർഷിക ആവശ്യത്തിന് ഈ വെള്ളം ഉപയോഗിക്കുന്നുണ്ട്. പണ്ടുകാലത്ത് മനുഷ്യർ താമസിച്ചുവെന്ന് കരുതുന്ന വലിയ ഗുഹയും അരുവിക്ക് മുകളിലായി മലയിലുണ്ട്. ഇതിപ്പോൾ റെസ്റ്റോറന്റാക്കി രൂപപ്പെടുത്തിയിട്ടുണ്ട്. ഖരീഫായതോടെ ഐൻ അർസാത്തിലേക്ക് സഞ്ചാരികളുടെ ഒഴുക്കാണ്. യു എ ഇയിൽ നിന്നാണ് നിരവധി പേർ ഇവിടെ എത്തുന്നത്.
Number one. Okay.
هذا وين في راي ثاني مكان وين هو؟
آه، ان شاء الله أروح آه، دربات now.
دربات.
أيوه.
بعد دربات بيرو عين امران في موجود.
بيروح، أيوه.
بعد عين هطوم، عين نطوم، عين تبروك.
One day, one day like. أيوه.
മനോഹരമായ ഗാർഡനുള്ളൊരു പാർക്കും അരുവിക്കടുത്തായുണ്ട്. ചെറിയ ചാറ്റൽ മഴയും അരുവിയും മഞ്ഞും മലയും പച്ചപ്പും ഐൻ അർസാത്ത് അത്ഭുതപ്പെടുത്തുകയാണ്. MediaOne, Salalah.